കുത്തിയിരുന്ന് ഇപ്പോഴും അനുമോളെ ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ് Adila. Bigboss season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങോട്ട് സ്വാഗതം. ആദില anumol വിഷയത്തിൽ ഞാൻ അനുമോളുടെ സൈഡ് തന്നെയാണ് കേട്ടോ. തുടക്കത്തിൽ തന്നെ അതങ്ങ് പറഞ്ഞേക്കാം, അനുമോളുടെ സൈഡ് തന്നെയാണ്. അനുമോളുടെ സൈഡിൽ നിൽക്കാൻ ഒരുപാട് കാരണങ്ങൾ എനിക്കുണ്ട്. ഇതിനു മുമ്പുണ്ടായിരുന്ന വീഡിയോയിൽ അനുമോളെ ഞാൻ നല്ല രീതിയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ PR-ുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളായതുകൊണ്ടാണ് ആ ഒരു വിഷയത്തിൽ അനുമോളെ വിമർശിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിനകത്ത് ഇപ്പം നടക്കുന്ന ഒരു ഗെയിമിൽ, അതായത് ഇപ്പോഴും കുത്തിയിരുന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാ, അവിടെ ഇവിടെയും കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ അനുമോളെ അങ്ങോട്ട് ദൂഷിച്ചുകൊണ്ടിരിക്കുക. എന്തിൻ്റെ കാര്യത്തിന്? ഇന്നലെ ആ ഷാനവാസൊക്കെ വിളിച്ചിരുത്തി നൈറ്റ് പാതി രാത്രിയിൽ പറഞ്ഞെല്ലാം സോൾവ് ചെയ്യിച്ചതാ. മക്കളെ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ, കുറച്ച് ദിവസമേ ഉള്ളൂ, ഈ പിണക്കവും സാധനമൊക്കെ വിട്. കാരണം ഷാനവാസിന് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. അതായത് ആദില തന്നെ പറയുന്നത് നമ്മൾ പലതവണ കേട്ടിട്ടുണ്ട്, ആദില മാനിപ്പുലേറ്റഡ് ആവും. ഈ ശൈത്യയൊക്കെ കയറി അങ്ങോട്ട് വന്നപ്പോൾ കുത്തിയിരുന്ന് ചെവിയിലിരുന്ന് ഓതി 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 കംപ്ലീറ്റ്ലി ആദിലയുടെ കയ്യിൽ നിന്ന് പോയി. ഷാനവാസിന് അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി പിടിച്ചിരുത്തിയിട്ട് മക്കളെ വേണ്ട, നിർത്തിക്കോ, നിങ്ങൾ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്, നിർത്തിക്കോ എന്ന് പറഞ്ഞ് ഷാനവാസ് നീറ്റായിട്ട് ഡീൽ ചെയ്ത് വിട്ടതാ. ഓക്കെ, അനുമോളും വന്ന് എല്ലാത്തിനും കെട്ടിപ്പിടിച്ചിട്ടൊക്കെ പോയതാ. ഇന്ന് എന്നിട്ട് വന്നിട്ട് മറ്റേ സോറി പറയുക, thanks പറയുക, ആ ഒരു സാധനം ഉണ്ടല്ലോ, അവിടെ നമ്മൾ നേരത്തെ രാവിലെ തന്നെ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. അനുമോളെ പിന്നെ എടുത്തു വെച്ചിട്ട് ഡയറക്റ്റായിട്ടല്ല ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങ് കുത്തുക. ഈ പരിപാടി നമ്മുടെ ആദിലയുടെ ഭാഗത്തുനിന്ന് കണ്ടപ്പോഴത്തേക്ക് ഷാനവാസ് അനുമോളുടെ അടുക്ക് വന്നിരുന്ന് ക്ഷമയൊക്കെ പറയുന്നുണ്ട്. അനുമോളെ എനിക്ക് തെറ്റുപറ്റി, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമമായി, നാണക്കേട് തോന്നി, കാരണം അവളുടെ ഈ ഒരു ആക്ട് കാരണം ഇന്നലെ നമ്മൾ സംസാരിച്ച് തീർത്തതാണ്, പിന്നെ അവൾ ഇന്നത് എടുത്തിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസിനെ വിടുക, ഷാനവാസ് നീറ്റായിട്ട് ഷാനവാസ് അത് ഡീൽ ചെയ്തു. ഷാനവാസിന്റെ തലയ്ക്കകത്ത് ഇത്തിരി ബോധമുണ്ട്, നൂറയ്ക്കും ആ ഒരു ബോധമുണ്ട്, അത്യാവശ്യം ബോധവും വിവരവും ഒക്കെ ഉള്ള ഒരാളാണ് അതിലെ നൂറെ. പക്ഷെ കുറച്ചെങ്കിലും ഇച്ചിരി കുശാഗ്ര ബുദ്ധിയൊക്കെ ഉള്ള ഒരാളാണ് നൂറ. നൂറയ്ക്ക് അതുകൊണ്ട് എങ്ങനെ നിൽക്കണമെന്നറിയാം. നൂറ ഒരു പരിധിയിൽ കൂടുതൽ ക്യാമറയിലേക്ക് എത്തുന്ന രീതിയിൽ അനുമോളെ കുറ്റം പറയാൻ ഇന്നലെ ഇന്നുമായിട്ട് നിന്നിട്ടില്ല. ഉണ്ട്, പക്ഷെ ലിമിറ്റ് വെച്ചാ. ആദിലെ പോലെയല്ല. ആദിലെ നമ്മൾ ഇന്നലെയും കണ്ടതാണ്, ശൈത്യമായിട്ട് പുറത്തു പോയി നിന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ല, എന്നെ മൂന്നാമത്തെ കട്ടപ്പാന്ന് വിളിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അടിക്കുമായിരുന്നു കഥ. അതും ഈ അനുമോളുടെ പറ്റി ആദില പറയുന്ന കേസിൽ എല്ലാത്തിനും കൂടെ നിന്നൊരാളാ ആദില. എന്നിട്ട് പിന്നെ അവസാനം ഈ ഒരു നിമിഷം വന്നിട്ട് ഈ നന്മമരം കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ കല്ല് വലിച്ചെറിയത്തേ ഉള്ളൂ. ഇന്നിപ്പം മറ്റേ എവിക്ഷൻ ഉണ്ട്, മിഡ് വീക്ക് എവിക്ഷൻ. എനിക്ക് തോന്നുന്നു ആദില തന്നെ ആയിരിക്കും പുറത്തേക്ക് വരുന്നത് ഉറപ്പായിട്ടും. ഒരു 98% എൻ്റെ മനസ്സെന്നോട് പറയുന്നു ആദിലയായിരിക്കും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. കാരണം ആദിലയുടെ കയ്യിരിപ്പ് ഈ അവസാനം വന്നിട്ട് എങ്ങോട്ട് ചവിട്ടണമെന്നറിയാതുള്ള നിപ്പുണ്ടല്ലോ, അതാണ് സത്യം പറഞ്ഞാൽ ആദിലയ്ക്ക് ഇപ്പോൾ പറ്റിയിരിക്കുന്നത്. ഇന്നലെ പകല് മൊത്തവും മറ്റേ അക്ബറിൻ്റെ അടുക്കലൊക്കെ ചെന്ന് പറഞ്ഞു ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയും തുറന്നു പറയും. രാത്രിയായപ്പോഴത്തേക്ക് മിണ്ടാട്ടം മുട്ടി. ഷാനവാസ് വിളിച്ച് രണ്ട് ഡയലോഗ് അടിച്ചപ്പോൾ അവിടെ തീർന്നു, ഒതുങ്ങി. രാവിലെ ആയപ്പോഴത്തേക്ക് വീണ്ടും ഛർദ്ദിക്കാൻ ഇറങ്ങി അനുമോക്കെതിരെ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വീണ്ടും കുത്തിയിരുന്ന് അവരയച്ചോണ്ടിരിക്കുക. എന്ത് കാര്യത്തിന്?
ഇവിടെ പറ്റിപ്പോകുന്നത് എന്താണെന്നറിയോ? അപ്പുറം അനുമോളെ കാണിക്കുമ്പോഴത്തേക്ക് anumol ആദിലെ നൂറേം പറ്റി ഒന്നും പറയുന്നില്ല. anumol ഇപ്പോൾ ഞാൻ കുറച്ച് പിന്നെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മസ്താനി അപ്പാനി ഇഷ്യൂ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. പിടികിട്ടിയില്ലേ? അപ്പാനിക്ക് ആ ഒരു വിഷയം ഇനിയും സംസാരിക്കണമെന്നില്ല, മസ്താനി അടുപ്പിക്കണമെന്നില്ല. അപ്പൊ അതിനെപ്പറ്റി ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ആദില ഇപ്പോഴും അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് അനുമോക്കിട്ട് കുത്തിക്കൊണ്ടിരിക്കുക. പോരും, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇറങ്ങിക്കാണും. ഓൾറെഡി ഇന്നലത്തെ ആണല്ലോ നമ്മൾ ഇന്ന് കാണുന്നത്, ഓൾറെഡി ഇറങ്ങി കാണുമായിരിക്കും, അറിയത്തില്ല. കഴിഞ്ഞു ആദില ഇനിയും, കാരണം ആദിലേക്കാട്ടിലും എന്തുകൊണ്ടും ബെറ്ററാണ് ബാക്കി അതിനകത്ത് നിൽക്കുന്നത്. ആദിലേക്കാട്ടിലും ബെറ്ററാണ് നൂറ. എന്താണെങ്കിലും അവിടെ നിൽക്കാൻ നൂറ നിൽക്കട്ടെ, ആദില ഇങ്ങി പോരട്ടെ. കാരണം അറിയുന്നില്ല കൊച്ചിന് എന്ത് കാണിക്കണമെന്ന് അറിയത്തില്ല. ശൈത്യ എൻ്റെ പൊന്നുമോളെ, നീ കട്ടപ്പയൊന്നുമല്ല, നീ കുട്ടപ്പനാ, കുട്ടപ്പൻ. കട്ടപ്പാന്നൊന്നും വിളിച്ചാ പോരെ നിന്നെ. എന്ത് കളിയാ, എന്തിനാ ആദിലയും കൂടെ അവളെങ്കിലും അതിനകത്ത് നിന്നേനെ. ശൈത്യ ആദ്യമേ കയ്യിരിപ്പോണ്ട് പുറത്തു പോയി. അതിൻ്റെ ഒരു സാധനം ഉള്ളി വെച്ചിട്ട് എന്തിന് ഇവിടെ വന്നിട്ട് ആദിലയും കൂടെ പുറത്തേക്ക് അടി. ആദില ഇപ്പൊ പുറത്തു പോകാനായിട്ടുള്ള കാരണം അല്ലെങ്കിൽ കാരണക്കാരി അത് ശൈത്യ തന്നെയാണ്. ഞാൻ അടിച്ചു പറയും, എവിടെ വേണമെങ്കിലും അടിച്ചുറച്ചു പറയാം, ശൈത്യ തന്നെയാണ്. ശൈത്യയുടെ മാനിപ്പുലേഷൻ വന്ന് കയറി അങ്ങോട്ട് കണാ കൊണ. ഒന്നാമത് മൊത്തത്തിൽ ഇങ്ങനെ കൈവിട്ട് കിടക്കുകയായിരുന്നു നമ്മുടെ ആദില നൂറെ, പ്രത്യേകിച്ച് ആദില. അപ്പോഴാണ് ശൈത്യ കയറി വന്നിട്ട് വലിയ ഡയലോഗുകൾ അടിക്കുന്നത്. നേരെ ആദില അങ്ങോട്ടേക്ക് അങ്ങ് വീണ് പിടികിട്ടിയില്ലേ? പിന്നെ ശൈത്യ നമുക്കൊരു പരിധി കൂടുതൽ അങ്ങനെ കംപ്ലൈന്റ് പറയാൻ, കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ആദില ഇങ്ങനെ ആയി പോയത് കൊണ്ടാ, ആദില മാനിപ്പുലേറ്റഡ് ആവുന്നതുകൊണ്ടാണ് പറഞ്ഞ ഉടനെ അങ്ങോട്ടേക്ക് തലയും കുത്തി വീണത്. പിടികിട്ടിയോ? ഇതിപ്പോ കംപ്ലീറ്റ്ലി ആദിലയുടെ കയ്യിൽ നിന്ന് എന്താണെങ്കിലും പോയി നിൽക്കുകയാണ്. ആദിലയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന്. ഇപ്പോഴും കുത്തിയിരുന്ന് ഇങ്ങനെ അനുമോളെ ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുഷിക്കട്ടെ, ഞാനും അതാ പറയുന്നത്, മാക്സിമം ദുഷിക്കട്ടെ. കാരണം തീരാറായി, ദുഷിപ്പിന്റെ ആ ഒരു അളവ് കുറയാൻ പോവാ. അതായത് നമ്മൾ കാണുന്ന അളവ് കുറയാൻ പോവാ. ഇനിയും അവരുടെ പേഴ്സണൽ വീട്ടിൽ ചെന്നിട്ട് പിന്നെ ഇരുന്നുകൊണ്ട് ദൂഷിക്കുന്നതായിരിക്കും. പക്ഷെ ജനങ്ങളിലേക്ക് എത്തുന്ന ആ ഒരു ദൂഷിപ്പ് ഇപ്പം നിൽക്കും. കാരണം മിക്കവാറും ഇന്നത്തേക്ക് ചേച്ചി പുറത്തിറങ്ങി പോവും. ഒരു പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ടല്ലോ മറ്റേ മിഡ് വീക്ക് എവിക്ഷന്റെ, പുറത്തേക്ക് പോട്ടെ, നല്ല കാര്യം. കാരണം ഇനി അവിടെ നിൽക്കാൻ ഡിസേർവിങ് അല്ല. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോയി ആദില ചാടത്തേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആദിലയ്ക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവിടെ നൂറ കുറച്ചുകൂടെ ബെറ്ററാണ്. നൂറയോട് ആൾക്കാർ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അവൾക്ക് അവളുടേതായിട്ടുള്ള ഒരു സാധനമുണ്ട്, അത് വിട്ട് നൂറ കളിക്കത്തില്ല. ഇന്നലെ രാത്രി തന്നെ അനുമോളുമായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അതിലപ്പോഴും ഇല്ല, അതിലപ്പോഴും എവിടെയോ ഇങ്ങനെ ശൈത്യ പറഞ്ഞതെല്ലാം തലേ കിടക്കുക. പിന്നെ ഷാനവാസ് വിളിച്ചുകൊണ്ട് മാത്രം പോയിരുന്നു. ഷാനവാസ് സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, ഷാനവാസ് ഒരു ഗെയിമർ ആണോ എന്ന് ചോദിച്ചാൽ പുള്ളി പറയുന്നത് വെച്ചിട്ട് പുള്ളി ഇതിനകത്തെ മുമ്പത്തെ സീസണൊന്നും കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ അവസാന നിമിഷം എല്ലാവരെയും പുള്ളി ഒന്ന് ഒന്നിച്ച്, പുള്ളിക്ക് ഷാനവാസൊക്കെ സത്യം പറഞ്ഞാൽ ലിറ്ററലി ഡൗൺ ആയിപ്പോയി, താഴത്തേക്ക് പോയി. വോട്ടിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും തോന്നുന്നു അങ്ങനെ ആയിരിക്കും. കാരണം അധികം ആൾക്കാർ ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല ഷാനവാസിനെയൊക്കെ, ഒതുങ്ങിപ്പോയി. പക്ഷെ ആ പുള്ളിയൊക്കെ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. ഇത് വഷളാകും പുറത്തുനിന്ന് പുള്ളിക്ക് മനസ്സിലായി. പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കയറിയപ്പോൾ ആദില മാനിപ്പുലേറ്റഡ് ആയി കയ്യിൽ നിന്ന് കംപ്ലീറ്റ്ലി പോയി. പക്ഷെ അങ്ങനെ സ്വന്തം പെങ്ങന്മാരെ പോലെ കണ്ടോണ്ടായിരിക്കും ഒരുപാട് പിന്നെയും കുഴിയിലോട്ട് പോകാതിരിക്കണമെന്ന് പുള്ളി ആഗ്രഹിച്ചിട്ടായിരിക്കാം പിടിച്ചു കൂടെ നിർത്തി ഇന്നലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഒന്നും തലയിൽ കയറിയിട്ടില്ല. അല്ലെങ്കിൽ തലയിൽ കയറിയതൊക്കെ രാവിലെ ആയപ്പോൾ കുളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാം ഒലിച്ചു പോയി. അതുകൊണ്ടാണ് പിന്നെ ഇറങ്ങിയത് അനുമോളുടെ കാര്യമോ പറഞ്ഞുകൊണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് ആദിലെ ഈ ശൈത്യ ഇങ്ങനെ കട്ടപ്പാരയല്ല വേറെന്തോ വെച്ചാണ് ഇപ്പൊ കുത്തിയിരിക്കുന്നത്, അങ്ങനെ തന്നെ പറയാം. ഇല്ലെങ്കിൽ ഇച്ചിരിയെങ്കിലും പുറത്തുപോയി പുറത്തുനിന്നെല്ലാം കണ്ടതാണ്. അകത്തോട്ട് കയറിക്കഴിഞ്ഞ് ഈ സാധനമൊക്കെ ആദിലക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആദിലയും കൂടെ കൂടെ പിടിച്ച് വഴക്കിനകത്തോട്ട് കൂട്ടിയിടുമ്പോഴത്തേക്ക് ആദിലക്ക് നെഗറ്റീവ് ആകും എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം ശൈത്യക്കില്ലേ? ആദിലക്കില്ല, വിട്ടുകളാ, ശൈത്യക്കില്ലേ? അപ്പം മനഃപൂർവ്വം ആദിലയും ഫൈനൽ ഫൈവിലൊന്നും എത്തരുതെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സുഹൃത്താണോ നമ്മുടെ ശൈത്യ എന്ന് പറയുന്നത്? അല്ല, ഇല്ലെങ്കിൽ എന്ത് കാര്യത്തിന് പുറകെ നടന്ന് മറ്റേ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ആ ഡ്രസ്സിംഗ് റൂമിലൊക്കെ വിളിച്ചുകൊണ്ട് പോയി അവിടുന്ന് മറ്റേ മൈക്കൊക്കെ മാറ്റിയിരുന്ന് സംസാരിക്കുന്നു, മറ്റേ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ് ഇവള് ഈ ശൈത്യ എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയത്. എന്ത് കാര്യത്തിന്? കഴിഞ്ഞു, പുറത്തിറങ്ങിപ്പോയി, ആ ഗെയിം കഴിഞ്ഞു, തിരിച്ചങ്ങോട്ട് ചെല്ലുമ്പോഴും ഈ പഴയ കാര്യങ്ങളും ഓരോന്നിനും സംസാരിച്ച്. ഇതിപ്പോ ശൈത്യ കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്ക് ശൈത്യക്ക് പുറത്തുണ്ടായിരുന്ന നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാനൊക്കെ വേണ്ടി ഈ തെറിക്കമന്റുകളോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയാണ് അകത്തോട്ട് പോയി ഈ വയ്യാവേലിയൊക്കെ പിടിച്ച് ചെയ്തതെങ്കിൽ അകത്ത് അല്ലെങ്കിൽ നേരത്തെ കിട്ടിയതിൻ്റെ ഡബിൾ ഇരട്ടിയായിരിക്കും ഇനി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അടുത്ത റൗണ്ട് കിട്ടാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലുള്ള പരിപാടിയാണ് കാണിച്ചു വെച്ചേക്കുന്നത്. ശൈത്യയോ പോയി, ഉണ്ടായിരുന്ന ആദിലയും കൂടെ എന്താ ഇപ്പം കുതാകഥ ആക്കി വെച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിന്? എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരും ബുദ്ധിപൂർവ്വം വോട്ട് ചെയ്യുക, ബുദ്ധിപൂർവ്വം വോട്ട് ചെയ്യുക. ഈ കണ്ടന്റ്, ഈ കരച്ചിലും പിഴിച്ചിലും കുറേ കുറേ എന്താണ് ഇതുപോലുള്ള ആവശ്യമില്ലാത്ത കുറേ കണ്ടന്റുകൾ തന്നു എന്ന് പറഞ്ഞ് മാത്രം വോട്ട് ചെയ്യണമെന്നില്ല. ജെനുവിൻ ആയിട്ട് ഇപ്പം അതിനകത്ത് ആരാ നിൽക്കുന്നത്? നിങ്ങൾക്ക് ആരെയാ തോന്നുന്നത്? കമന്റ് ബോക്സിൽ പറ. ഒരുപാട് anumol ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി ഇപ്പം അതിനകത്ത് നിൽക്കുന്ന ആരെക്കാട്ടിലും കൂടുതൽ കണ്ടന്റ് അനുമോളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ is she deserving that cup? എനിക്കൊരു സംശയം. ആ ഒരു കാരണം അനുമോളുടെ കേസിൽ അറിയുന്നതൊക്കെ പുറത്തു നിന്നൊക്കെ ഒരുപാട്, നമ്മുടെ കേരളത്തിൽ നിന്നല്ലാതെ അതർ സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ ഒരുപാട് വോട്ടുകൾ വരുന്നു എന്നൊക്കെ പറയുന്നു. PR-ന്റെ ബലത്തില്, കാശിന്റെ ബലത്തില്.
അങ്ങനെ ഒരാൾ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അയാൾക്കും നാളെ അത് ദോഷമായിട്ട് ഭവിക്കും. കാരണം ഉറപ്പായിട്ടും കുറച്ച് ബോധമുള്ള ആൾക്കാർ എന്താണെങ്കിലും ഷോ കാണുന്നുണ്ട്. അവർ പറയും PR-ന്റെ ബലത്തിൽ മാത്രം ജയിച്ചവളവളെന്ന് ഉറപ്പായിട്ടും പറയും. കാരണം സത്യം അതാണ്. ഇവർ തമ്മിൽ ഈ aneesh ഉം നമ്മുടെ anumol ഉം തമ്മിൽ വലിയ വോട്ടിന് ഡിഫറൻസ് ഇല്ല. പക്ഷെ അറിയാൻ സാധിച്ചത് വെച്ച് anumol ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നത്, anumol ടോപ്പിൽ നിൽക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെ anumolെക്കാട്ടിലും എന്തുകൊണ്ട് ഡിസേർവിങ് അല്ലേ aneesh? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ, ഡിസേർവിങ് അല്ലേ aneesh? ഇത് ഈ കരച്ചിലും പിഴിച്ചിലും. അപ്പൊ എല്ലാവർക്കും ഇനിയിപ്പം അടുത്ത സീസണിൽ വരുന്നവർക്കൊക്കെ ഒരു പ്രചോദനമായി ഇത്. അങ്ങനെ PR ഉണ്ടെങ്കിൽ ഓക്കെ, ഒന്നും ചെയ്യണ്ട, അവിടെ പോയി കണ്ണാ കുണ്ണ എല്ലാത്തിനെയും കുറെ തെറിയും പറഞ്ഞ് കുറെ ആട്ടം മേടിച്ച് അങ്ങോട്ട് കിടന്ന് കരഞ്ഞു മെഴുകി പുറത്ത് PR അതൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വീഡിയോ ആക്കി കഴിയുമ്പോഴത്തേക്ക് ഓക്കെ വിന്നർ കപ്പും എടുത്ത് വീട്ടിൽ പോവാം. ഈ ഒരു സാധനം ജനങ്ങളിലേക്ക് കൊടുക്കുന്നത് ശരിയല്ല, ശരിയല്ല. ഡിസേർവിങ് ആയിട്ടുള്ള ആൾ ഈ സീസൺ തൂക്കണം, കപ്പെടുക്കണം. എങ്കിലേ ഈ ഷോയുടെ പുറകിൽ നിൽക്കുന്നവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇല്ലെങ്കിൽ ഈ ഷോ പോക്കാം, PR കൊണ്ട് മാത്രം ഇല്ലാതായി പോവും ഈ ഒരു ഷോ. അങ്ങനെ ആവരുത്. ഡിസേർവിങ് ആയിട്ടുള്ള നല്ല കണ്ടസ്റ്റൻസ്, ഈ aneesh ഇനെ പോലുള്ള, അല്ലെങ്കിൽ വേറെ ആരും ആയിക്കോട്ടെ, അക്ബർ ആണെങ്കിലും ആയിക്കോട്ടെ, ഷാനവാസിനെ വിടൂ, നെവിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് അല്ലേ? നല്ലൊരു കണ്ടസ്റ്റന്റാ. ഇപ്പൊ ഞാൻ ഒരാളുടെ പേര് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയാൾക്ക് പറ്റിയ PR ഉണ്ടാക്കുവാണെന്ന് പറയും. വിട്, നെവിൻ നല്ല കണ്ടസ്റ്റന്റ് അല്ലേ? നല്ല ഗംഭീര ഗെയിമറായിരുന്നു, ഗംഭീര ഗെയിമർ അല്ലേ? ഒരാഴ്ച നമ്മളെ വെറുപ്പിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ വെറുപ്പിച്ചതും പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല. പൊക്കി പുള്ളിയെ മറ്റേ വെളുപ്പിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ നല്ലൊരു ഗെയിമറാ. പുള്ളിക്ക് കപ്പ് കിട്ടിയാലും ഞാൻ കുറ്റം പറയത്തില്ല, കിട്ടട്ടെ, കൈയടിക്കും വിട്ടിരുന്ന്. പക്ഷേ ഇതിപ്പോ ഈ ഒരു സ്റ്റേജ് വരുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നത്, anumol ഇഷ്ടം പോലെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. anumolെ പോലെ കണ്ടന്റ് കൊടുത്ത ഒരാൾ ഈ സീസണിൽ ഇല്ല. പക്ഷേ തറ ആ ഒരു ലെവലിലേക്കൊക്കെ പോകുന്നില്ല എവിടേക്കോ ഇപ്പൊ. പക്ഷെ ഈ കാണിക്കുന്ന ഇപ്പൊ ഈ ഒരാഴ്ച അവിടെ നടക്കുന്നത് മൊത്തവും anumolക്കെതിരെ ഈ ആദിലേക്ക് വന്ന് കളിക്കുന്നത് തീരെ യോജിക്കാൻ പറ്റാത്ത കളിയാ, വെറും വൃത്തികെട്ട കളിയാ. അതിനോടും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്തായാലും ലൈവ് ബാക്കി കുറച്ചും കൂടെ പോയിരുന്ന് കാണട്ടെ. വലിയ ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ കുറച്ചു നേരം കൂടെ കാണട്ടെ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. ഒരൊറ്റ കാര്യം കൂടെ, ആർക്കാ നിങ്ങളുടെ വോട്ട്? ഇന്നത്തെ നിങ്ങളുടെ വോട്ട് ആർക്കാ? താഴെ കമന്റ് ബോക്സിൽ അതും കൂടി ഒന്ന് പറഞ്ഞേക്കുക. ഓക്കെ.